ഹായ്, അസ്സലാമു അലൈക്കും. പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇനി ഞാൻ വന്നിട്ടുള്ളത് നല്ലൊരു സെയിൽ വീഡിയോ ആയിട്ടാണ്. ഒരുപാട് അഗ്ലോണിമൻ്റെ വെറൈറ്റീസ് വന്നിട്ടുണ്ട്, ഒത്തിരി പ്ലാന്റ്സ് വന്നിട്ടുണ്ട്. അത് നല്ല വിലക്കുറവിലാണ് ഇന്നത്തെ സെയിൽ വീഡിയോ. അപ്പോൾ ആവശ്യമുള്ളവരുണ്ടെങ്കിൽ ഈ വീഡിയോ ഫുള്ളായിട്ട് കണ്ടിട്ട് ഏത് പ്ലാന്റ്സ് വേണ്ടത് വെച്ചാൽ അത് സ്ക്രീൻഷോട്ട് എടുത്താണ്ട് ഈ ഒരു വാട്സപ്പ് നമ്പറിലേക്ക് അയക്കുക. എല്ലാ സെയിൽ വീഡിയോയിലും ഫസ്റ്റ് നമ്മൾ നോക്കാറുള്ളത് വലിയ പ്ലാന്റ്സുകളായിരുന്നു. അപ്പോൾ ഈ പ്രാവശ്യം നമ്മൾ നോക്കാൻ പോകുന്നത് ബേബി പ്ലാന്റ്സുകളാണ് ആദ്യം നോക്കാൻ പോകുന്നത്. അതിന് മുന്നായിട്ട് കുറച്ച് റെഡ് വെറൈറ്റീസ് ഉണ്ട്. അപ്പോൾ അത് ഏതൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ഒരു 5-6 വെറൈറ്റീസാണ് ഉള്ളത്. അപ്പോൾ അത് നമുക്ക് ഓരോന്നും അതിൻ്റെ റേറ്റ് ഒന്ന് നോക്കാം കേട്ടോ. അതിനു മുമ്പായിട്ട് എൻ്റെ വീഡിയോയൊക്കെ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ, സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം ഈ പ്ലാൻസും ഈ വീഡിയോ ഒക്കെ ഇഷ്ടപ്പെട്ടവരുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, നല്ലൊരു കമൻറ്റും ചെയ്യുക കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഫസ്റ്റ് നമ്മൾ നോക്കാൻ പോകുന്നത് വിദൂരിൻ്റെ ഈ ഒരു സൈസിലെ പ്ലാന്റ് ആണ്. റെയർ പ്ലാന്റ് ആണ്. വലുതാകുമ്പോൾ കാണാൻ നല്ല ഭംഗിയാണ്. ഈ സെൻറ്ററിലൂടെ റെഡ് നല്ല കയറി വരും കേട്ടോ. റേറ്റ് വരുന്നത് 290 രൂപയാണ് കേട്ടോ. വലുതിനൊക്കെ നല്ല റേറ്റുള്ള പ്ലാന്റ് ആണ്. നെക്സ്റ്റ് വരുന്നത് ട്രൈ കളറാണ്. എല്ലാവർക്കും അറിയുന്ന പ്ലാന്റ് ആണ്. നല്ല പ്ലാന്റ് ആണ്. നല്ല വലുതാകുമ്പോൾ നല്ല ഭംഗി ഉണ്ടാവുക. ഇതിൻ്റെ റേറ്റ് വരുന്നത് 200 രൂപ. നെക്സ്റ്റ് വരുന്നത് ഈ ഒരു സൈസിലുള്ള പ്ലാന്റ് ആണ് കേട്ടോ. ഇത് ബ്യൂട്ടി റെഡിൻ്റെ സ്മാൾ പ്ലാന്റ് ആണ്. റെഡ് ഇങ്ങനെ വരും കേട്ടോ. 100 രൂപയാണ് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് ജയ്പൂർ റെഡ് ആണ്. നല്ല റെഡ് കളറിൽ വരുന്ന പ്ലാന്റ് ആണ്. പ്ലെയിൻ ആയിട്ട് റെഡ് ആയിരിക്കും ഉണ്ടാവുക. ഗ്രീന് ഒരു അരുവ് കൂടെ ഒക്കെ ഉണ്ടാവും. വലുതാകുമ്പോൾ ആ ഗ്രീന് കുറഞ്ഞു വരികയാണ് ചെയ്യൽ. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് 290 രൂപ കേട്ടോ. നല്ല റെഡ് കളറാണ് ഉണ്ടാവുക. ഇതിൻ്റെ ഒരുപാട് പ്ലാന്റ് അവൈലബിൾ ആണ്. അപ്പോൾ ആവശ്യമുള്ളവർ ഉണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് അയക്കുക. നെക്സ്റ്റ് വരുന്നത് സ്റ്റാർ ഡസ്റ്റ് ആണ്. നല്ല ഭംഗിയുള്ള പ്ലാന്റ് ആണ് സ്റ്റാർ ഡസ്റ്റ്. ഈ ഒരു സൈസിൻ്റെ റേറ്റ് വരുന്നത് 270 രൂപ കേട്ടോ. നല്ല ഭംഗിയുള്ള പ്ലാന്റ് ആണ്. എല്ലാവർക്കും ഡിമാൻഡുള്ള ഒരു പ്ലാന്റ് കൂടിയാണ്. ഇതിൻ്റെ തന്നെ ജസ്റ്റ് താഴെയുള്ള പ്ലാന്റ് അവൈലബിൾ ആണ് കേട്ടോ. അതായത് ഈ ഒരു പ്ലാന്റ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 230 രൂപ മാത്രമാണ് കേട്ടോ. ഇതും അതുപോലെ തന്നെ കളറ് കയറി വരും. അടുത്ത് വരുന്നത് ബ്യൂട്ടി റെഡ് ആണ് കേട്ടോ. ഈ ഒരു സൈസിൻ്റെ റേറ്റ് വരുന്നത് 200 രൂപ. നല്ല റെഡ് കളറായിട്ട് വരുന്ന ഒരു പ്ലാന്റ് ആണ് ബ്യൂട്ടി റെഡ് കേട്ടോ. റൗണ്ട് ലീഫ് ആയിരിക്കും ഉണ്ടാവുക. നെക്സ്റ്റ് വരുന്നത് ഈ ഒരു പ്ലാന്റ് ആണ്. അഞ്ചുമാനി ഡബിൾ ഷൂട്ട് ഉള്ളതുണ്ട് 250 രൂപേൻ്റെ. അതുപോലെ തന്നെ സിംഗിൾ ഷൂട്ട് ഉള്ളത് 200 രൂപക്കാണ് സെയിൽ ചെയ്യുന്നത്. 180-ൻ്റെയും അവൈലബിൾ ആണ് കേട്ടോ. നെക്സ്റ്റ് വരുന്നത് ചൈന റെഡ് ആണ്. ചൈന റെഡിൻ്റെ 2-3 പ്ലാന്റാണ് അവൈലബിൾ ആയിട്ട് നിൽക്കുന്നത് കേട്ടോ. ഒന്ന് ഈ ഒരു സൈസിലുണ്ട് 250 രൂപ. പിന്നെ കളർ കുറച്ചുകൂടി കൂടിയതുണ്ട്, അതിനും 250 രൂപയാണ്. പക്ഷേ വലുപ്പത്തിന് ചെറിയ മാറ്റങ്ങൾ ഉണ്ടാവും കേട്ടോ. നെക്സ്റ്റ് വരുന്നത് ഈ ഒരു വെറൈറ്റിയാണ്. നല്ല പ്ലാന്റാണ്, നല്ല ഭംഗിയുള്ള പ്ലാന്റാണ് കേട്ടോ. ഇതാ ഈ ഒരു സൈസ് ഉണ്ടാവുക 250 രൂപ. വലുതിനൊക്കെ റേറ്റുള്ള പ്ലാന്റിനെയാണ്. ഒരു ലൈറ്റ് ഗ്രീനും ഡാർക്ക് ഗ്രീനും കൂടിയിട്ടുള്ള ഒരു പ്ലാന്റാണ് കേട്ടോ ഇത്. ഇതിൻ്റെ കറക്റ്റ് ഐഡിയ അറിയില്ല, ഗോൾഡൻ ഡൗ ആണ് തോന്നുന്നത് കേട്ടോ.
അടുത്ത വരുന്നത് ഈ ഒരു സാധാ കോമൺ ആയിട്ട് കാണുന്ന സ്നോ വൈറ്റ് ആണ്. റേറ്റ് വരുന്നത് 100 രൂപ കേട്ടോ. ആദ്യമൊക്കെ നല്ല റേറ്റുള്ള പ്ലാന്റ് ആയിരുന്നു, ഇപ്പോൾ എല്ലായിടത്തും കോമൺ ആയതുകൊണ്ട് ഇതിൻ്റെ റേറ്റ് കുറഞ്ഞിട്ടുണ്ട്. നെക്സ്റ്റ് വരുന്നത് ഈ ഒരു പ്ലാന്റ് ആണ്. ഡബിൾ ഷൂട്ട് വരുന്ന ഈ ഒരു പ്ലാന്റ്. ഇതിൻ്റെ ലീഫിൻ്റെ ആകൃതിക്കൊക്കെ തന്നെ മാറ്റമുണ്ട് കേട്ടോ. റേറ്റ് വരുന്നത് 200 രൂപ മാത്രമാണ് കേട്ടോ. നല്ല രണ്ട് ഷൂട്ട്, ഒരേ സൈസിലുള്ള രണ്ട് ഷൂട്ടുണ്ട്. ചെറിയ പ്ലാന്റ് തന്നെയാണ്. നെക്സ്റ്റ് വരുന്നത് ഈ ഒരു സൈസിലുള്ള പ്ലാന്റ് ആണ് കേട്ടോ. നല്ല ഭംഗിയുള്ള പ്ലാന്റ് ആണ്. സെൻറ്ററിൽ കൂടെ ഇങ്ങനെ ഒരു വന്നിട്ട് ഡ്രാഗണ് ആണ് തോന്നുന്നത്. അതിൻ്റെ കറക്റ്റ് ഐഡിയ അറിയില്ല കേട്ടോ. റേറ്റ് വരുന്നത് 200 രൂപ. നെക്സ്റ്റ് വരുന്നത് ഈ ഒരു പ്ലാന്റ് ആണ്. ബട്ടർഫ്ലൈൻ്റെ നാരോ ലീഫ് വരുന്നതാണ് കേട്ടോ. വീതിയില്ലാത്ത നാരോ ലീഫായിട്ട് വരുന്നതാണ്. റേറ്റ് വരുന്നത് 100 രൂപ. ഇതിൻ്റെ തന്നെ സ്മാൾ പ്ലാന്റും അവൈലബിൾ ആണ് കേട്ടോ, 50 രൂപക്ക്. ആവശ്യമുള്ളവരുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കുക. നെക്സ്റ്റ് വരുന്നത് പിങ്ക് കാൻഡി ആണ്. നല്ല ഭംഗിയുള്ള പ്ലാന്റ് ആണ് പിങ്ക് കാൻഡി. റേറ്റ് വരുന്നത് 200 രൂപ കേട്ടോ. ഈ ഒരു സൈസാണ് ഉണ്ടാവുക. ഇതിൻ്റെ വലിയ പ്ലാന്റും അവൈലബിൾ ആണ് കേട്ടോ. അത് ഞാൻ കാണിച്ചു തരാം. നെക്സ്റ്റ് വരുന്നത് ഈ ഒരു സ്മാൾ പ്ലാന്റ് ഉണ്ട്. റേറ്റ് വരുന്നത് 30 രൂപ മാത്രമാണ് കേട്ടോ. നെക്സ്റ്റ് വരുന്നത് ഈ ഒരു പ്ലാന്റ് ആണ്, പിങ്ക് അറോറ. 100 രൂപേൻ്റെ അവൈലബിൾ ആണ്. 180 രൂപേൻ്റെ അവൈലബിൾ ആണ്. ഇത് 180 രൂപേൻ്റെ കേട്ടോ. കുറച്ചൊരു വലുപ്പം ഉണ്ടാവും. പിന്നെ അതുപോലെ തന്നെ 3 ഷൂട്ട് വരുന്നതുണ്ട്. അതിൻ്റെ റേറ്റ് വരുന്നത് 200 രൂപയാണ് കേട്ടോ. ഇതാ ഈ ഒരു 3 ഷൂട്ട് വരുന്ന നല്ല ബുഷിയായിട്ട് നിൽക്കുന്ന പിങ്ക് അറോറ പ്ലാന്റും അവൈലബിൾ ആണ് കേട്ടോ, 200 രൂപക്ക്. അപ്പോൾ ഏത് സൈസിലാണ് വേണ്ടത്, ഏത് റേറ്റിലാണ് വേണ്ടത് വെച്ചാൽ പറഞ്ഞാൽ മതി. പിങ്ക് ലിപ്സ്റ്റിക്കും പിങ്ക് അറോറയും ഡിഫറെൻ്റ് ആണ് കേട്ടോ. നെക്സ്റ്റ് വരുന്നത് ഈ ഒരു പ്ലാന്റ് ആണ്. ഡാർക്ക് ഗ്രീനുമേ സെൻറ്റർ കൂടെ ഒരു റെഡ് വരുന്ന പ്ലാന്റ് ആണ്. വലുതാകുമ്പോൾ കാണാൻ നല്ല ഭംഗിയായിരിക്കും. 180 രൂപ മാത്രമാണ്. നെക്സ്റ്റ് വരുന്നത് വൈറ്റ് ലക്കാച്ചിൻ്റെ ഈ ഒരു സൈസിലുള്ള പ്ലാന്റ് അവൈലബിൾ ആണ്. 180 രൂപ മാത്രമാണ് കേട്ടോ റേറ്റ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് ഈ ഒരു പ്ലാന്റ് 40 രൂപ. നെക്സ്റ്റ് വരുന്നത് ഈ ഒരു പ്ലാന്റ് കേട്ടോ, 80 രൂപ കേട്ടോ. നെക്സ്റ്റ് വരുന്നത് ഈ ഒരു പ്ലാന്റ് 60 രൂപ, ലക്കാച്ചിൻ്റെ സ്മാൾ പ്ലാന്റ് ആണ്. നെക്സ്റ്റ് വരുന്നത് ഈ ഒരു പ്ലാന്റ് ആണ്. നേരത്തെ കണ്ട പ്ലാന്റ് ഡിഫറെൻ്റ് ആണ് കേട്ടോ. വീതിയില്ലാത്ത ലീഫ് ഉണ്ടാവുക. 180 രൂപ കേട്ടോ. നെക്സ്റ്റ് പറയുന്നത് ഈ ഒരു മിൽക്കി വൈറ്റ് ആണ്. പിങ്ക് കയറി വരാത്തതാണ് കേട്ടോ അത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 200 രൂപയാണ്. രണ്ട് ഷൂട്ട് ഉണ്ട് കേട്ടോ. നെക്സ്റ്റ് വരുന്നത് സിംഗിൾ ഷൂട്ടാണ്. റേറ്റ് വരുന്നത് 180 രൂപ. നെക്സ്റ്റ് വരുന്നത് ഈ ഒരു പ്ലാന്റ് ആണ്, 100 രൂപേൻ്റെ കേട്ടോ. ഈ ഒരു വെറൈറ്റിയാണ്. നെക്സ്റ്റ് വരുന്നത് ഈ ഒരു വെറൈറ്റി, ഇതൊരു നല്ല വെറൈറ്റിയാണ്. 180 രൂപേൻ്റെ മാത്രമാണ് കേട്ടോ. ഇതിന് വലുതിന് റേറ്റ് ഉണ്ട്. നെക്സ്റ്റ് വരുന്നത് ഡബിൾ ഷൂട്ട് വരുന്ന ഈ ഒരു പ്ലാന്റിന് 200 രൂപ.
നെക്സ്റ്റ് വരുന്നത് ഈ ഒരു പ്ലാന്റ് ആണ്, 150 രൂപ കേട്ടോ. ഇതിൻ്റെ വലിയ പ്ലാന്റ് ഞാൻ കാണിച്ചു തരാം. ഈ ഒരു ഭംഗിയുള്ള പ്ലാന്റ് ആണ് കേട്ടോ. ഇതിൻ്റെ വലുത് ഒരു യെല്ലോ ഷെയ്ഡും ഇതൊക്കെ വരുന്നത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 250 രൂപയാണ്. നല്ല ഭംഗിയുള്ള ഗ്രീനും ഒരു യെല്ലോ വരുന്നതാണ്. നെക്സ്റ്റ് വരുന്നത് പ്ലെയിൻ ഗ്രീൻ ആണ് കേട്ടോ. റേറ്റ് വരുന്നത് 150 രൂപ. പ്ലെയിൻ ഗ്രീൻ ആയിരിക്കും. നെക്സ്റ്റ് വരുന്നത് ഈ ഒരു ബിഗ് റോയ് ആണ്. റേറ്റ് വരുന്നത് 240 രൂപ കേട്ടോ. നെക്സ്റ്റ് വരുന്നത് ഗോൾഡൻ ലിപ്സ്റ്റിക് ആണ്. റേറ്റ് വരുന്നത് 200 രൂപ മാത്രമാണ്. നല്ല യെല്ലോ ഷെയ്ഡൊക്കെ കയറി വരുന്ന വലിയ പ്ലാന്റ് ആണ്. യെല്ലോ ഷെയ്ഡ് കയറി വന്നിട്ടുള്ള പ്ലാന്റ് ആണ്. സാധാ റെഡ് വെറൈറ്റി അല്ല, ഗോൾഡൻ ലിപ്സ്റ്റിക് ആണ് കേട്ടോ. നെക്സ്റ്റ് വരുന്നത് 150 രൂപേൻ്റെ ഈ ഒരു വെറൈറ്റി. അടുത്ത വരുന്നത് ഹാങ്ങിങ്ങിൻ്റെ പ്ലാന്റ് ആണ് കേട്ടോ. ഹാങ്ങിങ്ങിൻ്റെ 3 പ്ലാന്റ് അവൈലബിൾ ആണ് കേട്ടോ. ഇതൊക്കെ 250 രൂപേൻ്റെ ആണ്. ഈ ഒരു സൈസിലെ പ്ലാന്റൊക്കെ 250 രൂപേൻ്റെ. പിന്നെ ഈ ഒരു സൈസ് വരുന്നത് 270 രൂപയാണ് കേട്ടോ. ഇത് വലിയ പ്ലാന്റ് ആണ്, 270. ബാക്കിയുള്ളതിന് ഈ രണ്ടെണ്ണത്തിന് 250 രൂപ കേട്ടോ റേറ്റ് വരുന്നത്. അപ്പോൾ ഏത് റേറ്റിൽ വേണ്ടത് വെച്ചാൽ നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കുക. നെക്സ്റ്റ് വരുന്നത് ഈ ഒരു പ്ലാന്റ് ആണ്, 250 രൂപ കേട്ടോ. അതിൻ്റെ ലീഫിൻ്റെ ആകൃതിക്കൊക്കെ മാറ്റം വരുന്ന ഒരു പ്ലാന്റ് ആണ്. നല്ല ഭംഗിയുള്ള പ്ലാന്റ് ആണ് കേട്ടോ. ഇതിൻ്റെ ഡബിൾ ഷൂട്ടുള്ളത് നേരത്തെ കണ്ടിനി നമ്മൾ. നെക്സ്റ്റ് വരുന്നത് ഈ ഒരു പ്ലാന്റ് ആണ്, 200 രൂപേൻ്റെ കേട്ടോ. ഇതിൻ്റെ 250 രൂപേൻ്റെ നമ്മൾ നേരത്തെ കണ്ടിരുന്നു. നെക്സ്റ്റ് വരുന്നത് ഈ ഒരു പ്ലാന്റ് ആണ്. നല്ല ഭംഗിയുള്ള പ്ലാന്റ് ആണ് കേട്ടോ. ഗ്രീൻ ഡവ് ആണിത്. റേറ്റ് വരുന്നത് 250 രൂപ കേട്ടോ. നെക്സ്റ്റ് വരുന്നത് 150 രൂപേൻ്റെ ഈ ഒരു പ്ലാന്റ് ആണ്. നെക്സ്റ്റ് വരുന്നത് ബോക്സറാണ് കേട്ടോ. ബോക്സറിൻ്റെ ഈ ഒരു സൈസിൻ്റെ റേറ്റ് വരുന്നത് 200 രൂപ. നെക്സ്റ്റ് വരുന്നത് ഈ ഒരു പ്ലാന്റ് ആണ് കേട്ടോ. 200 രൂപേൻ്റെ തന്നെ ഈ ഒരു പ്ലാന്റ് നല്ല ഭംഗിയുണ്ട് കാണാൻ. നെക്സ്റ്റ് വരുന്നത് വലിയ പ്ലാന്റ് ആണ്. സെൻറ്റർ കൂടെ ഒരു പിങ്ക് വരെ വരുന്ന ഒരു പ്ലാന്റ് ആണ് കേട്ടോ. നല്ല ഭംഗിയുണ്ട് കാണാൻ. 250 രൂപ കേട്ടോ. നെക്സ്റ്റ് വരുന്നത് വൈറ്റ് ബട്ടർഫ്ലൈൻ്റെ ഈ ഒരു സൈസിലുള്ള കളറാണ്. നല്ല ഒരു കിളിപ്പച്ച കളറായിട്ടാണ് കാണുന്നത്. റേറ്റ് വരുന്നത് 100 രൂപ മാത്രമാണ് കേട്ടോ. അടുത്ത വരുന്നത് ഈ ഒരു വെറൈറ്റിയാണ്. വൈറ്റ് സ്റ്റെമ്മാണ് വരുന്നത്. നല്ല ഭംഗിയുള്ള പ്ലാന്റാണ് ഗ്രീൻ വെറൈറ്റിയിൽ. റേറ്റ് വരുന്നത് 180 രൂപ. നെക്സ്റ്റ് വരുന്നത് ഈ ഒരു പ്ലാന്റാണ് കേട്ടോ. കുറച്ച് വീതിയിലെ ലീഫും വൈറ്റ് സ്റ്റെമ്മും ആയിരിക്കും. നല്ല ഭംഗിയുണ്ട്. 250 രൂപ. നെക്സ്റ്റ് വരുന്നത് ഒരു റെയർ വെറൈറ്റിയാണ്. 3 ഷൂട്ടും ഉണ്ട് കേട്ടോ. 450 രൂപയാണ്. വലുതിനൊക്കെ നല്ല റേറ്റുള്ള പ്ലാന്റാണ്. അത് ഈ ഒരു സൈസിൽ 3 ഷൂട്ടുണ്ട്. ഓഫർ റേറ്റിനാണ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ആവശ്യമുള്ളവരുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് ഇട്ട് അയക്കുക കേട്ടോ. നെക്സ്റ്റ് വരുന്നത് വൈറ്റ് ലക്കാച്ചിൻ്റെ ഡബിൾ ഷൂട്ട് വരുന്നതാണ്. രണ്ടും ഒരേ സൈസിലാണ് കേട്ടോ ഉണ്ടാവുക. ഈ ഒരു സൈസാണ് ഉണ്ടാവുക. റേറ്റ് വരുന്നത് 280 രൂപ മാത്രമാണ് കേട്ടോ.
നെക്സ്റ്റ് വരുന്നത് ഈ ഒരു പ്ലാന്റ് ആണ്. റേറ്റ് വരുന്നത് 150 രൂപ മാത്രമാണ്. വൈറ്റ് സ്റ്റെമ്മുമാണ്. ഡാർക്ക് ഗ്രീനുമേ ഒരു ഗ്രേ കളറ് ഷെയ്ഡാണ് ഉണ്ടാവുക. നെക്സ്റ്റ് വരുന്നത് നല്ലൊരു പ്ലാന്റാണ്. 3 ഷൂട്ട് ഉണ്ട്. പിങ്ക് ക്യാൻഡിയാണ്. നേരത്തെ നമ്മൾ വൈറ്റ് ക്യാൻഡി കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ പ്രാവശ്യം കിട്ടിയിട്ടുള്ളത് പിങ്ക് ക്യാൻഡിയാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 450 രൂപയാണ് കേട്ടോ. 3 ഷൂട്ട് ഉണ്ടായത് കൊണ്ടാണ് ഈ ഒരു റേറ്റ്. നെക്സ്റ്റ് വരുന്നത് ഡബിൾ ഷൂട്ട് വരുന്ന വൈറ്റിൽ ടൈഗർ ആണ് കേട്ടോ. ഡബിൾ ഷൂട്ട് വരുന്ന വൈറ്റ് ടൈഗർ ആണ്. 250 രൂപയാണ് കേട്ടോ. നെക്സ്റ്റ് വരുന്നത് ഈ ഒരു പ്ലാന്റ് ആണ്. 250 രൂപ തന്നെയാണ്. പക്ഷേ കുറച്ചും സൈസ് കൂടുതലായിരിക്കും കേട്ടോ. മറ്റേതിനെക്കാട്ടും സൈസ് കൂടുതലായിരിക്കും. ഇപ്പോൾ ഏത് പ്ലാന്റാണ് വേണ്ടത് വെച്ചാൽ പറഞ്ഞാൽ അത് തരാം കേട്ടോ. നെക്സ്റ്റ് വരുന്നത് ഡിഫൻ ബാച്ചിയിൽ ഈ ഒരു വെറൈറ്റി ആണ്. ഗ്രീനാണ്, സെൻറ്റർ കൂടെ വൈറ്റും ആണ്. നല്ല ഭംഗിയുണ്ട് കാണാൻ. റേറ്റ് വരുന്നത് 200 രൂപ മാത്രമാണ് കേട്ടോ. നെക്സ്റ്റ് വരുന്നത് ഈ ഒരു വെറൈറ്റിയാണ്. നല്ല ഭംഗിയുള്ള പ്ലാന്റ് ആണ്. 180 രൂപ മാത്രമാണ്. ചിലതിലൊക്കെ ഷൂട്ടുകളുണ്ട്. സൈസ് കുറവാണെങ്കിലും ഷൂട്ടുകൾ ഉണ്ടാവും. ചിലത് വലുതായിരിക്കും. എല്ലാം ഒരേ റേറ്റാണ് കേട്ടോ. 180 രൂപ മാത്രമാണ്. അങ്ങനെ എവിടെയും അങ്ങനെ സെയിലിനായിട്ട് കാണാത്തൊരു പ്ലാന്റാണ്. നല്ലൊരു വെറൈറ്റിയാണ് കേട്ടോ. ഗ്രീനിലെ നല്ല വെറൈറ്റിയാണ്. ആവശ്യമുള്ളവരുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്തയക്കുക. നെക്സ്റ്റ് വരുന്നത് ഈ ഒരു പ്ലാന്റ് ആണ് കേട്ടോ. ഏഞ്ചലൊക്കെ പറയുന്ന ഈ ഒരു പ്ലാന്റ് ആണ്. റേറ്റ് വരുന്നത് 250 രൂപ കേട്ടോ. നെക്സ്റ്റ് വരുന്നത് ഗോൾഡൻ ലിപ്സ്റ്റിക്കിൻ്റെ ഡബിൾ ഷൂട്ട് വരുന്ന വലിയ പ്ലാന്റ് ആണ്. റേറ്റ് വരുന്നത് 450 രൂപ കേട്ടോ. 2 ഷൂട്ടുണ്ട്, വലിയ പ്ലാന്റുമാണ് കേട്ടോ. നെക്സ്റ്റ് വരുന്നത് ഈ ഒരു പ്ലാന്റ് ആണ്. ഇതും ഡബിൾ ഷൂട്ടാണ്. 280 രൂപ. ഒരു പീച്ച് കളർ ഉണ്ടാവുക കേട്ടോ. ഇതിൻ്റെ കളറ് വരുന്നത് ഒരു ഗ്രീനും പീച്ചും കൂടി കൂടിയിട്ടുള്ളതാണ്. നെക്സ്റ്റ് വരുന്നത് ഈ ഒരു മിൽക്കി വൈറ്റിൻ്റെ ഈ ഒരു മെച്ചൂർഡായിട്ടുള്ള പ്ലാന്റും അവൈലബിൾ ആണ്. 240 രൂപ കേട്ടോ. അപ്പോൾ ഇത്രയും പ്ലാന്റ്സ് ആണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഇതിലേതെങ്കിലും പ്ലാന്റ് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ അത് സ്ക്രീൻഷോട്ട് എടുത്താണ്ട് ഈ ഒരു വാട്സപ്പ് നമ്പറിലേക്ക് അയക്കുക. ഇന്ത്യയിൽ എവിടെയാണെങ്കിലും കൊറിയർ അയക്കുന്നതായിരിക്കും. അപ്പോൾ DTDC courier വഴിയായിരിക്കും പ്ലാന്റ് അയക്കുക. കേരളത്തിൻ്റെ ഉള്ളിലാണെങ്കിൽ ഒരു ദിവസം കൊണ്ട് തന്നെ ഡെലിവറി ആവുന്നതാണ്. അതായത് പ്ലാന്റ് ഇന്ന് അയച്ചാൽ നാളെ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയും നെക്സ്റ്റ് പ്ലാൻസുമായിട്ട് വീണ്ടും കാണാം. എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യുക, ഒന്ന് കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നെക്സ്റ്റ് വീഡിയോയും നല്ല വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. ബായ്. അസ്സലാമു അലൈക്കും.